മലയാള സിനിമാ രംഗത്ത് വീണ്ടും തുറന്ന പോര്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരങ്ങളുടെ സംഘടനയായ അമ്മയും തമ്മിലാണ് ഇപ്പോൾ പ്രശ്നം. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിരുന്നു. ഇതോടെ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് വലിയ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങൾ 2023-ലും 24-ലും അഭിനയിച്ച ചിത്രങ്ങൾക്ക് വാങ്ങിയ പ്രതിഫലം എത്രയെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരെ പരിചയപ്പെടാം. 10-ാം സ്ഥാനത്ത് ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടുമാണ് ഉള്ളത്. ഒരു സിനിമയ്ക്ക് ഇവർ പ്രതിഫലമായി വാങ്ങുന്നത് 1 കോടി മുതൽ 1.25 കോടി രൂപ വരെയാണ്. ബിജു മേനോൻ പ്രധാന വേഷത്തിലെത്തിയ തലവൻ, ഗരുഡൻ എന്നീ സിനിമകൾ ശ്രദ്ധേയമായിരുന്നു. മദനോത്സവം, മുറ, തെക്ക് വടക്ക് തുടങ്ങിയ ചിത്രങ്ങളിലാണ് സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ചത്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് ജോജു ജോർജ്, ആസിഫ് അലി എന്നിവരാണ്. 1 കോടി മുതൽ 1.5 കോടി രൂപ വരെയാണ് ഇവർ വാങ്ങുന്നത്. ആദ്യമായി സംവിധാനം ചെയ്ത പണി, നാരായണിയുടെ മക്കൾ എന്നിവയാണ് ജോജു ജോർജിന്റെ അവസാന റിലീസ്. ആസിഫ് അലിക്ക് ഇത് നല്ല സമയമാണ്. തലവൻ, കിഷ്കിന്ധകാണ്ഡം, രേഖാചിത്രം തുടങ്ങിയ ഹിറ്റുകളാണ് ആസിഫിന്റെ ക്രെഡിറ്റിലുള്ളത്. എട്ടാം സ്ഥാനത്ത് ജയസൂര്യ, നിവിൻ പോളി എന്നിവരാണ്. കടമറ്റത്ത് കത്തനാർ എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ കഴിഞ്ഞ 2 വർഷമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ജയസൂര്യ. തുടരെ തുടരെയുള്ള പരാജയങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ വമ്പൻ തിരിച്ചുവരവാണ് നിവിൻ പോളി നടത്തിയത്. ജയസൂര്യയും നിവിൻ പോളിയും നിർമ്മാതാക്കളിൽ നിന്നും പ്രതിഫലമായി ഒരു സിനിമയ്ക്കായി വാങ്ങുന്നത് 2 കോടി രൂപയാണ്. ഈ ലിസ്റ്റിൽ അടുത്തത് കുഞ്ചാക്കോ ബോബൻ ആണ്. ചോക്ലേറ്റ് ഇമേജ് വിട്ട് നെഗറ്റീവ് റോളുകളും പരുക്കൻ വേഷങ്ങളും അഭിനയിച്ചുകൊണ്ട് വ്യത്യസ്ത വേഷങ്ങളിലൂടെ കുഞ്ചാക്കോ ബോബൻ ജൈത്രയാത്ര തുടരുകയാണ്. ഓഫീസറാണ് ചാക്കോച്ചന്റെ അടുത്ത റിലീസ്. 3 കോടി മുതൽ 4 കോടി രൂപ വരെയാണ് ചാക്കോച്ചൻ പ്രതിഫലമായി വാങ്ങുന്നത്. ആറാം സ്ഥാനത്ത് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയാണുള്ളത്. 4 കോടിക്കും 5 കോടിക്കും ഇടയിലാണ് സുരേഷ് ഗോപിയുടെ പ്രതിഫലം. ഒറ്റക്കൊമ്പനാണ് ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന താരം ടൊവിനോ തോമസ് ആണ്. മിന്നൽ മുരളി, ARM എന്നീ പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിയ ചിത്രങ്ങൾക്ക് ശേഷം താരം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി ഈടാക്കുന്നത് 5 കോടി രൂപയാണ്.
5 കോടി മുതൽ 6 കോടി രൂപ വരെ വാങ്ങുന്ന താരമാണ് ദിലീപ്. പവി കെയർടേക്കറായാണ് ദിലീപിൻ്റെ അവസാനം റിലീസ് ചെയ്ത സിനിമ. 5 മുതൽ 6 കോടി വരെ വാങ്ങുന്ന മറ്റൊരു താരം ഫഹദ് ഫാസിലാണ്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും ശ്രദ്ധേയനായ താരമാണ് ഫഹദ്. കഥാപാത്രത്തിൻ്റെ മികവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നായക വേഷം മാത്രമല്ല, വില്ലൻ വേഷവും ഫഹദ് ഫാസിൽ അഭിനയിക്കാറുണ്ട്. മറ്റു ഭാഷകളിൽ 6 കോടി കൂടുതൽ ഫഹദ് പ്രതിഫലമായി വാങ്ങാറുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് ദുൽഖർ സൽമാനാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിൽ നായകവേഷങ്ങൾ അവതരിപ്പിച്ച് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കിയ നടനാണ് ദുൽഖർ. ഒടുവിൽ റിലീസായ ലക്കി ഭാസ്കർ പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. 7 കോടി മുതൽ 10 കോടി രൂപ വരെയാണ് ദുൽഖറിൻ്റെ പ്രതിഫലം. 7 മുതൽ 10 കോടി വരെ വാങ്ങുന്ന മറ്റൊരു നടൻ പൃഥ്വിരാജാണ്. നടനായും സംവിധായകനായും നിർമ്മാതാവായും തിളങ്ങി നിൽക്കുന്ന പൃഥ്വിരാജിൻ്റെ റിലീസായ അവസാന ചിത്രം ആടുജീവിതം ലോകശ്രദ്ധ നേടിയിരുന്നു. ഹിന്ദി, തെലുങ്ക്, കന്നഡ സിനിമകളിലും സജീവമാണ് പൃഥ്വിരാജ്. മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാനാണ് അടുത്ത സിനിമ. പ്രതിഫലം വാങ്ങുന്നതിൽ രണ്ടാം സ്ഥാനത്ത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സാണ് അവസാനമായി റിലീസ് ചെയ്ത മമ്മൂട്ടിയുടെ സിനിമ. ബസൂക്ക അടക്കം നിരവധി ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി റിലീസിന് തയ്യാറായി ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത് 12 കോടി മുതൽ 20 കോടി രൂപ വരെയാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ മോഹൻലാലാണ്. 20 കോടിക്ക് മുകളിലാണ് മോഹൻലാലിൻ്റെ പ്രതിഫലം. എമ്പുരാനാണ് മോഹൻലാലിൻ്റെ അടുത്ത റിലീസ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.